समझाऊं मैं ये अब किस किस को, दिल में मेरे है दर्द डिस्को, दर्द डिस्को, दर्द डिस्को।
ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കാരണം നമ്മുടെ പീരിയഡ്സിന് നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന അഞ്ച് വലിയ മിസ്റ്റേക്കാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ മിസ്റ്റേക്സ് കാരണം തന്നെ P C O D, thyroid, urinary tract infection, അതേപോലെ തന്നെ പി എം എസിന്റെ ബുദ്ധിമുട്ടുകൾ, I blotting, cramp, ഇതൊക്കെ കൂട്ടും ഈ മിസ്റ്റേക്സ് കാരണം. ഇന്നത്തെ വീഡിയോയിൽ ഈ അഞ്ച് മിസ്റ്റേക്സും അതേപോലെ തന്നെ ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യാന്നുള്ളതും പിന്നെ നമ്മുടെ പീരിയഡ്സിന്റെ സമയത്ത് ചെയ്യേണ്ട ബെസ്റ്റ് പ്രാക്ടീസസ് എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഒട്ടും ഡിലേ ആക്കാതെ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. So welcome to our channel Asla Marley. Subscribe ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പീരിയഡ്സിന്റെ സമയത്ത് സ്ത്രീകളുടെ ശരീരം ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു പീരിയഡ്സിന്റെ സമയത്ത് നമ്മൾ എക്സ്ട്രാ കെയർ കൊടുക്കണം, അല്ലെങ്കിൽ അത് ഹെൽത്തിനെ വരെ എഫക്ട് ചെയ്യും, ഹെൽത്ത് വരെ റിസ്കിലാവും എന്നാണ് പറയുക. ഇന്നത്തെ വീഡിയോയിൽ ആയുർവേദിക് സ്ക്രിപ്റ്റേഴ്സ് അല്ലെങ്കിൽ ആയുർവേദിക് ബുക്സിൽ പറഞ്ഞേക്കുന്ന അഞ്ച് മിസ്റ്റേക്സും അതേപോലെ തന്നെ ബെസ്റ്റ് പ്രാക്ടീസസ് ആയിരിക്കും നമ്മളിന്ന് പറയുന്നുണ്ടായിരിക്കുക. ആദ്യത്തെ റോങ് ഡയറ്റ് ആണ്. നമ്മൾ കഴിക്കുന്ന ഫുഡ് അനുസരിച്ചിരിക്കും ആ പീരിയഡ്സിന്റെ സമയം നല്ലതാക്കാനും മോശമാക്കാനും ഉള്ളത്. അപ്പോൾ പൊതുവേ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാം ഫുഡ് കഴിക്കണം, എന്ന് വെച്ചാൽ കുറച്ച് ചൂടുള്ള ഭക്ഷണങ്ങൾ, ആഹാരങ്ങൾ കഴിക്കണം ഈ പീരിയഡ്സിന്റെ സമയത്ത് എന്നാണ് പറയുന്നത്. അതായത് എള്ള്, സെസമി സീഡ്സ് ഇല്ലേ, എള്ള് എന്ന് പറയും, എള്ള്, അതേപോലെ ഡ്രൈഡ് കോക്കനട്ട്, പിന്നെ ജാഗറി, ശർക്കര, ഇതൊക്കെ അതൊക്കെ കൂടിയിട്ട് നമ്മൾ സ്വീറ്റ് ഉണ്ടാക്കും, ബോള് പോലെ ആക്കിയിട്ട് എള്ളുണ്ട എന്നൊക്കെ പറയില്ലേ, അത് ഭയങ്കര നല്ലതാണ് ഈ പീരിയഡ്സിന്റെ സമയത്ത് കഴിക്കണത്. കോൾഡ് ഫുഡ് പാടേ ഒഴിവാക്കണം. അതായത് ഈ തണുത്ത വെള്ളം, പിന്നെ കോൾഡ് കോഫി, പിന്നെ വേറെ കോൾഡ് കൂൾ ഡ്രിങ്ക്സ്, ഇതെല്ലാം അവോയ്ഡ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് കൺസിഡർ ചെയ്യുന്ന കുറച്ച് ഫുഡിൽ പെട്ടതാണ് സാലഡ് എന്ന് പറയുന്നത്. അത് ഒഴിവാക്കണം, പ്രത്യേകിച്ച് സൺസെറ്റിന് ശേഷം കഴിക്കരുത്. പിന്നെ ബ്ലാക്ക് കോഫി, ഗ്രീൻ ടീ, അതേപോലെ തന്നെ അൺസോക്ഡ് നട്ട്സ്, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മുടെ ബോഡി വളരെയധികം ഡ്രൈ ആക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബ്ലോട്ടിങ്, ക്രാംസ് ഒക്കെ ഈ പീരിയഡ്സിന്റെ സമയത്ത് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ കേട്ടൊരു കാര്യമായിരിക്കും, ഈ പീരിയഡ്സിന്റെ സമയത്ത് നമ്മുടെ ഡൈജഷൻ വളരെ സ്ലോ ആയിട്ടാവും നടക്കുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഭയങ്കര ഹെവി ഫുഡുകൾ, പിന്നെ ഫ്രൈഡ് ഐറ്റംസ്, ഇതെല്ലാം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സ്റ്റഡിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗ്നീഷ്യം ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ ഈ പി എം എസ് സിംറ്റംസ് വളരെയധികം കൂടുതലായിരിക്കും. അതായത് ബ്ലോട്ടിങ്, ക്രാംസ്, മൂഡ് സ്വിങ്സ്, ഈ വൊമിറ്റിംഗ് ടെൻഡൻസി, അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് പി എം എസ് ടെൻഡൻസി ഉണ്ടാവുന്നു അതിനൊക്കെ ഇത് കൂടുതലായിരിക്കും മഗ്നീഷ്യം ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ. മഗ്നീഷ്യം ഡെഫിഷ്യൻസി കൂടുതൽ കണ്ടുവരുന്നത് എങ്ങനെയാണെന്നറിയോ? മദ്യപാനം ഉള്ളവരിൽ, ആൽക്കഹോൾ നന്നായിട്ട് യൂസ് ചെയ്യുന്നവർ, അതേപോലെ തന്നെ കോൾഡ് ഡ്രിങ്ക്സ് യൂസ് ചെയ്യുന്നവരിലായിരിക്കും ഈ മഗ്നീഷ്യം ഡെഫിഷ്യൻസി കാണുക. അപ്പോൾ ഇതെങ്ങനെയാണ് റീപ്ലേസ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുക. നല്ല പോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുക. അതായത് നമ്മുടെ കൈപ്പക്ക, ക്യാബേജ്, അങ്ങനത്തെ എന്തും പച്ച കളറിലുള്ള വെജിറ്റബിൾസ്, അതാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. അത് കഴിക്കുന്നത് ഭയങ്കര ഗുണം ചെയ്യും കേട്ടോ. ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ അതേപോലെ അയേൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലഡ്, നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് കൂട്ടാനൊക്കെ ഇത് നല്ലപോലെ സഹായിക്കും. അടുത്തൊരു പ്രൂവൺ ഫുഡാണ് ഈ പി എം എസിൻ്റെ സിംറ്റംസ് ഒക്കെ ഒന്ന് കുറക്കാനും അതേപോലെ തന്നെ പീരിയഡ്സിന് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് ഇല്ലാതാക്കാനും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. ഒന്ന് ടേമറിക്, മഞ്ഞൾ, നമ്മുടെ മഞ്ഞളില്ലേ, മഞ്ഞളും അതേപോലെ തന്നെ ജിഞ്ചറും ഇഞ്ചിയും. മഞ്ഞൾ വെള്ളം എന്നും കുടിക്കുന്നത് ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കിടക്കണേക്കാളും മുമ്പ് ഒരു ഗ്ലാസ് പാലിൽ മഞ്ഞൾ ചേർത്ത് കുടിക്കുന്നതും ഭയങ്കര നല്ലതാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിഞ്ചർ, ഇഞ്ചി വളരെ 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 നല്ലതാണ്. ഇഞ്ചി വെള്ളത്തിയിട്ട് തിളപ്പിച്ച് കുടിക്കുകയോ അതല്ല നമ്മളുടെ ഇഞ്ചി ഇട്ട ചായ, സാധാരണ നിങ്ങൾ വെറുതെ ഈവനിങ്ങിലൊക്കെ ചായ കുടിക്കാൻ ശീലമുള്ളവരാണെങ്കിൽ ഒന്ന് റീപ്ലേസ് ചെയ്യുക, ജിഞ്ചർ ടീ കുടിക്കുക. ഇതും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും നിങ്ങൾക്ക് ഈ ക്രാംസും കാര്യങ്ങളൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത ഒന്നെന്ന് പറയണത്, ഇത് എനിക്ക് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ന്യൂ ജനറേഷനിൽ ഇത് എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കും എന്നറിയില്ല, കാരണം ഞാൻ വരെ അതിനെതിരായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ആയുർവേദത്തിൽ ഇത് ഉറച്ചു പറയുന്ന ഒരു കാര്യമാണ്, പീരിയഡ്സിന്റെ സമയത്ത് തല കുളിക്കരുത് എന്നുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും പീരിയഡ്സിന്റെ സമയത്ത് ഹെയർ വാഷ് ചെയ്യരുതെന്ന്. ഞാൻ വരെ ഇതിന് എതിരായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ആയുർവേദത്തിൽ പറയണത് നമ്മൾ ഹെയർ ഷവർ ഒഴിവാക്കണം എന്നാണ്. അതിന് പല റീസൺസും ഉണ്ട്. കാരണം ഈ പീരിയഡ്സിന് വരുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ഇതെല്ലാം കൂട്ടും എന്നാണ് പറയണത്. പീരിയഡ്സിന് കുളിക്കുമ്പോൾ, തല കുളിക്കുമ്പോൾ പീരിയഡ്സിന്റെ ബ്ലഡ് വരുന്നത് കുറക്കും അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. ഈവൻ അത് സ്വിമ്മിങ്ങിലും ആ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇങ്ങനൊരു കാര്യം ആയുർവേദത്തിൽ പറയുന്നുണ്ട്. തലയിൽ വെള്ളം തട്ടുമ്പോൾ നമ്മുടെ അപ്പർ ബോഡി ടെമ്പറേച്ചർ അത് കുറയും. ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഹീറ്റ് എനർജി എന്താവുന്നറിയോ, അടിയിൽ നിന്ന് മുകളിലോട്ടാണ് ട്രാവൽ ചെയ്യുക. ഓക്കെ, ഡൗണിൽ നിന്ന് അപ്വേർഡ്സ് ആയിട്ടാവും ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കുക. ഇതാണ്, ഇത് കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആണ് സത്യത്തിൽ അപ്പോൾ പീരിയഡ്സിന്റെ സമയത്ത് നമുക്ക് വേണ്ടത്. ഇത് നെക്സ്റ്റ് ഓവുലേഷനെ വരെ എഫക്ട് ചെയ്യുന്നതാണ് ആയുർവേദ സ്റ്റഡീസിലൊക്കെ പറയണത്. പീരിയഡ്സിന്റെ സമയത്ത് നിങ്ങൾക്ക് മൊത്തത്തിലൊരു സുഖം വരാൻ നമ്മൾ മേല് കുളിക്കുന്ന വെള്ളത്തിൽ ഒരു സ്പൂൺ എപ്സം സോൾട്ട് ചേർക്കുക. എപ്സം സോൾട്ടിൽ മഗ്നീഷ്യം നല്ലപോലെ അടങ്ങിയിട്ടുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റ്സിലും അതേപോലെ വേറെ കെമിസ്റ്റ് ഷോപ്പിലും ഒക്കെ കിട്ടുന്നതാണ് ഈ എപ്സം സോൾട്ട്. ഇത് ഒരു സ്പൂൺ ചേർത്തിട്ട് അതുകൊണ്ട് കുളിച്ചു കഴിഞ്ഞാൽ കുളിച്ചു കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. നമ്മുടെ യൂട്രൈൻ മസിൽസ് ഒക്കെ റിലീസ് റിലാക്സ് ആവും. സോറി, you release ആവില്ല, റിലാക്സ് ആവും. അതേപോലെ തന്നെ മസിൽ ടെൻഷനൊക്കെ കുറച്ച് നമുക്ക് പീരിയഡ്സ് ക്രാമ്പും ഇതെല്ലാം ആശ്വാസം കിട്ടണ ഒന്നാണ്. അതുകൊണ്ട് തന്നെ എന്ത് നല്ല സുഖമായിട്ടുള്ള ഉറക്കം കിട്ടും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് പീരിയഡ്സിന്റെ സമയത്ത് എക്സസൈസ് ചെയ്യരുത് എന്നുള്ളത്.
അതിൻ്റെ എക്സസൈസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആൻസർ യെസ്സും ഉണ്ടായിരിക്കും, നോ ഉണ്ടായിരിക്കും. അപ്പോൾ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് പീരിയഡ്സിൻ്റെ സമയത്ത് ലൈറ്റ് എക്സസൈസുകൾ, വളരെ ചെറിയ കുഞ്ഞ് എക്സസൈസുകൾ ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ഇത് നിങ്ങളുടെ മൂഡ് സ്വിങ്സ് കുറക്കാനും അതേപോലെ പീരിയഡ്സിന് വരുന്ന ബാക്കി ബുദ്ധിമുട്ടുകൾ, ഈ വേദന കാര്യങ്ങൾ, ആ ക്ഷീണം, ഇതൊക്കെ മാറ്റാൻ നല്ലപോലെ ഗുണം ചെയ്യുന്നതാണ് പറയുന്നത് ലൈറ്റ് എക്സസൈസ്. പക്ഷേ അതേസമയം നിങ്ങൾ ഹെവി വർക്കൗട്ട്, ഇപ്പം ജിമ്മിലൊക്കെ പോയിട്ട് വർക്കൗട്ട് ചെയ്യുക, ഹെവി എക്സസൈസുകളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. അതുകൊണ്ടാണ് ഈ അത്ലറ്റ്സിനൊക്കെ അവരെ പീരിയഡ്സ് മിസ്സാവുക വരെ ചെയ്യും. അതെന്ന് പറയുന്നത് അവർ ഹെവി വർക്കൗട്ടും അല്ലെങ്കിൽ ലോങ് വർക്കൗട്ട്സ് ഒക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. അതേപോലെ തന്നെ ആയുർവേദയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ആസനാസ് ചെയ്യുമ്പോൾ ആസനയിൽ കാല് പൊക്കിയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം പീരിയഡ്സിൻ്റെ സമയത്ത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് പ്രാണായാമ ചെയ്യണതാണ്. അതേപോലെ തന്നെ ഒന്ന് പാർക്കിൽ ചുമ്മാ നടക്കാൻ പോവുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി കാര്യങ്ങൾ ചെയ്യുക. ഇത് നമുക്ക് ആ ഒരു സമയത്ത് മനസ്സിനും സുഖം കിട്ടും, അതേപോലെ തന്നെ എല്ലാത്തിനും ഒരു ആശ്വാസം കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മ്യൂസിക്കോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുക. പിന്നെ ഉറക്കം ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. നല്ല പോലെ റെസ്റ്റ് എടുക്കേണ്ട ഒരു സമയമാണ്. സ്ലീപ്പ് എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ബോഡി റിലാക്സ് ആവണം, പിന്നെ സ്ട്രെസ് ഫ്രീ ആയിരിക്കണം. നിങ്ങൾ ആ സമയത്ത് സ്ട്രെസ്സോ ടെൻഷനോ ഒന്നും എടുക്കാതിരിക്കുക. കാരണം ഈ ഉറക്കമില്ലായ്മ, സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെ നിങ്ങൾക്ക് പി സി ഒ ഡി വരെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ്ലി ആയുർവേദ ബുക്സിൽ അല്ലെങ്കിൽ ആയുർവേദ സ്റ്റഡീസിൽ എന്താണ് പറയണേ, അവരെന്താണ് സ്റ്റഡീസിൽ പറയണേ എന്നുള്ളതായിരിക്കും ഇന്നത്തെ കംപ്ലീറ്റ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ സെക്സ് ഓൺ പീരിയഡ്സ്, പീരിയഡ്സിൻ്റെ സമയത്തിൽ സെക്സ് ചെയ്യണത് ഞാൻ തന്നെ വീഡിയോയിൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പീരിയഡ്സിന് സെക്സ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് സയൻറ്റിഫിക് മോഡേൺ സ്റ്റഡീസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, മോഡേൺ സ്റ്റഡീസ് വെച്ചിട്ടാണ് ഞാൻ അത് പറഞ്ഞേക്കുന്നത്. പക്ഷേ അതേ ഞാൻ തന്നെ പറയുന്നു, ആയുർവേദ സ്റ്റഡീസിൽ എന്താണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പീരിയഡ്സിൻ്റെ സമയത്ത് ഒരിക്കലും സെക്സ് പാടില്ല എന്നാണ്. ആദ്യത്തെ മൂന്ന് ദിവസമെങ്കിലും ഒരിക്കലും പീരിയഡ്സിന് സെക്സ് പാടില്ല എന്നാണ് ആയുർവേദയിൽ പറയണത്. ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു പതിനെട്ടും അമ്പതും വയസ്സിനിടയിലുള്ള സ്ത്രീകളിൽ. അതിൽ സ്റ്റഡി നടത്തിയപ്പോൾ എയ്റ്റി ടു പെർസെൻറ്റേജ് സ്ത്രീകളും ഈ സെക്സിൻ്റെ സോറി ഈ പീരിയഡ്സിൻ്റെ സമയത്ത് സെക്സ് ചെയ്യുന്നുണ്ടെന്ന് ആണ് പറയണത്. ആയുർവേദ സ്റ്റഡീസിൽ പറയണത് ഇത് നിങ്ങളുടെ ബോഡി കംപ്ലീറ്റ് ഒരു ഇംബാലൻസ് സംഭവിക്കും, അതുകൊണ്ട് തന്നെ പീരിയഡ്സിൻ്റെ സമയത്ത് വേദന കൂട്ടും എന്നൊക്കെയാണ് പറയണത്. എന്നാൽ നേരെ തിരിച്ചാണ് ഞാൻ പറഞ്ഞല്ലോ മോഡേൺ സ്റ്റഡീസിൽ പറയണത് ഈ പീരിയഡ്സിൻ്റെ സമയത്ത് സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സുഖപരമും വളരെ നല്ലതാണ്, മൊത്തത്തിൽ റിലാക്സ് ആവാനൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. പക്ഷേ ആയുർവേദയിൽ ഇത് ബിഗ് നോ ആയിട്ടാണ് പറയണത്. അതേപോലെ തന്നെ എൻഡോമെട്രിയോസിസ് വരാനുള്ള ചാൻസും വളരെ കൂടുതലാണെന്നാണ് സ്റ്റഡീസ് പറയണത്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, ഈ പീരിയഡ്സിന് സെക്സ് ചെയ്യുമ്പോൾ നമ്മൾ പ്രൊട്ടക്ഷൻ, അതായത് ബാരിയർ മെത്തേഡ്സ്, കോണ്ടം യൂസ് ചെയ്തില്ലെങ്കിൽ അതൊരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. കാരണം എസ് ടി ഐ പോലുള്ള രോഗങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലുമാണ്. ഇനി അടുത്തത് സാനിറ്ററി പാഡ് യൂസ് ചെയ്യണത്. അതെ, ഇപ്പോഴും നമ്മൾ പലരും പണ്ട് യൂസ് ചെയ്യുന്ന സെയിം ബ്രാൻഡ്സിൻ്റെ സാനിറ്ററി പാഡ് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക അല്ലേ? ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ ഈ സാനിറ്ററി പാഡ് വൈറ്റ് കളറിലാണ് കാണുന്നത്, പക്ഷേ ഇത് ശരിക്കും വൈറ്റ് കളറല്ല. അത് ഒരുപാട് കെമിക്കൽസും ബ്ലീച്ചും ഒക്കെ ചെയ്തിട്ടാണ് ഇത് വരുന്നത്. നമ്മുടെ ബോഡിക്ക് എത്രത്തോളം ഹാംഫുൾ ആണെന്ന് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതിൽ ഡയോക്സിൻ അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ക്യാൻസർ വരെ ശരീരത്തിൽ ഉണ്ടാക്കും എന്നാണ് പഠനങ്ങൾ പറയണത്. അതുകൊണ്ട് നിങ്ങൾ നാച്ചുറൽ ബയോഡീഗ്രേഡബിൾ പാഡ്സ് കിട്ടും. ഇപ്പോൾ കുറേ വീഗൻ പാഡ്സുകൾ ഇറങ്ങുന്നുണ്ട്, നല്ല നല്ല വീഗൻ പാഡ്സുകൾ ഇറങ്ങുന്നുണ്ട്. അതേപോലെ ക്ലോത്ത് പാഡ് ക്ലോത്ത് പാഡ് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ മെനിസ്ട്രൽ കപ്പ് ഉണ്ട്. ഓക്കെ, അതിലേത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ മെനിസ്ട്രൽ കപ്പിനേക്കാളും ഞാൻ യൂസ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഇതേപോലെ നാച്ചുറൽ ഓർഗാനിക് പാഡ്സുകളും അതേപോലെ തന്നെ ക്ലോത്ത് പാഡുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. ലാസ്റ്റത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ സാനിറ്ററി പാഡ് തന്നെ ഒത്തിരി നേരം നിങ്ങൾ വെക്കണത്, ഒത്തിരി നേരം ഇത് വെച്ച് നടക്കുന്നത്, അതൊരിക്കലും ചെയ്യരുത്. ചിലപ്പോൾ മാറ്റാനുള്ള മടി കൊണ്ടായിരിക്കാം, ചിലപ്പോൾ മാറ്റാനുള്ളൊരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ ഒരിക്കലും കുറേ നേരം സാനിറ്ററി പാഡ് ഇടരുത്. അപ്പോൾ നിങ്ങളുടെ ബ്ലഡ് ഫ്ലോ ബ്ലഡ് ഫ്ലോറിനനുസരിച്ചിട്ട് ഫോർ ടു എയ്റ്റ് അവേഴ്സ് എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ ബ്ലഡ് ഫ്ലോറിനനുസരിച്ചിട്ടാണ് നാല് തൊട്ട് എട്ടിൻ്റെ മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പാഡ് ചേഞ്ച് ചെയ്യണം. അത് എന്തൊക്കെ സിറ്റുവേഷൻ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അഞ്ച് ഫൈവ് മിസ്റ്റേക്സ് ആണ് നമ്മൾ പറഞ്ഞത്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളത് കമൻറ്റിൽ കൂടെ പറയണം. നിങ്ങളുടെ അടുത്ത ഞാൻ ഏത് ടോപ്പിക് ചെയ്യണമെന്നും പറയണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.